രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹ ലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവനെ നമസ്കാരം. ശ്രീ വാത്മീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 239-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ അരണ്യകാണ്ഡത്തിലെ 25-ാം സർഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ 24-ാം സർഗം പാരായണം ചെയ്തു. അതിൽ നമ്മൾ ശ്രീരാമചന്ദ്ര യുദ്ധം 14,000 രാക്ഷസ സൈന്യങ്ങളെ രാമൻ ഒറ്റയ്ക്ക് നേരിട്ടതൊക്കെ കണ്ടു. ഇതെല്ലാം കണ്ട് പരാജിതനാണ് ആകുമെന്നുള്ള ഉറപ്പുണ്ടായിട്ട് പോലും ഖരൻ വീണ്ടും വീണ്ടും യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയാണ്. ആ ഖരസൈന്യത്തെ ഒറ്റയ്ക്ക് നേരിടാൻ തീരുമാനിച്ച രാമൻ, ആ ഖരസൈന്യം രാമനും ഖരസൈന്യം തമ്മിലുണ്ടായ ഗംഭീര യുദ്ധം ഒക്കെ വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. ഖരസൈന്യങ്ങളെ മുഴുവൻ എല്ലാവരെയും നിഗ്രഹിച്ചു ശ്രീരാമചന്ദ്ര പ്രഭു എന്ന് വർണ്ണിക്കുകയാണ് ഈ 25-ാം സർഗത്തിൽ. 25-ാം സർഗമെന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് വളരെ ചുരുക്കി വർണ്ണിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ പഞ്ചവിംശ സർഗ. അവഷ്ടബ്ധധനും രാമം ക്രുദ്ധം ച രിപുഘാതിനം ദദർശാശ്രമാഗമ്യ ഖരഃ സഹ പുരസ്സരൈ. തം ദൃഷ്ട്വാ സശരം ചാപമുദ്യമ്യ ഖരനിസ്വനം രാമസ്യാഭിമുഖം സൂതം ചോദ്യതാമിത്യചോദയൽ. ഖരസ്യാജ്ഞയാ സൂത തുരഗാൻ സമചോദയൽ. യത്ര രാമോ മഹാബാഹുരേകോ ധുന്വൻ സ്ഥിതോ ധനു. തം തു നിഷ്പതിതം ദൃഷ്ട്വാ സർവേ തേ രജനീചരാഹം നർദ്ദമാനാ മഹാനാദം സചിവാ പര്യവാരയൻ. സ തേഷാം യാതുധാനാനാം മധ്യേ രഥഗതസ്ഖര ബഭൂവ മധ്യേ താരാണാം ലോഹിതാംഗ ഇവോദിതാം. തതശ്ശരസഹസ്രേണ രാമം അപ്രതിമൗജസം അർദയിത്വാ മഹാനാദം നനാദ സമരേ ഖരാ. തതസ്തം ഭീമം ധന്വാനം ക്രുദ്ധാ സർവേ നിശാചരാഹം രാമം നാനാവിധൈ ശസ്ത്രൈർ അഭ്യവർഷന്ത ദുർജയം. മുദ്ഗരൈ പട്ടിശൈ ശൂലൈ പ്രാസൈ ഖഡ്ഗൈ പരശ്വഥൈ രാക്ഷസാ സമരേ രാമം നിജഘ്നു രോഷതൽപരാ. തേ ബലാഹകസങ്കാശാ മഹാനാദാ മഹൗജസാം അഭ്യധാവന്ത കാകുത്സ്ഥം രഥൈർവാജിഭിരേവ ച. ഗജൈ പർവ്വതകൂടാഭൈ രാമം യുദ്ധേ ജിഘാംസവാം. തേ രാമേ ശരവർഷാണി വ്യസൃജൻ രക്ഷസാം ഗണാഃ. ശൈലേന്ദ്രമിവ ധാരാഭിർവർഷമാണാ ബലാഹകാ സതൈ പരിവൃതോ ഘോരൈ രാഘവോ രക്ഷസാം ഗണൈഃ. തിതിഷ്വീവ മഹാദേവോ വൃതപരിഷദാം ഗണൈഃ. താനി മുക്താനി ശസ്ത്രാണി യാതുധാനി സ രാഘവാം. പ്രതിജഗ്രാഹ വിശിഖൈർനദ്യോഘാനിവ സാഗരാം സതൈ പ്രഹരണൈർഖാരൈർഭിന്നഗാത്രോ ന വിവ്യഥേ. രാമപ്രദീപ്തൈർബഹുഭിർവജ്രൈരിവ മഹാചല സവിദ്ധക്ഷതജാദിഗ്ധാ സർവഗാത്രേഷു രാഘവ. ബഭൂവ രാമസന്ധ്യാഭ്രൈർ ദിവാകരൈവാവൃതാം വിഷേതുർദേവഗന്ധർവാം സിദ്ധാശ്ച പരമക്ഷയാം. ഏകം സഹസ്രൈ ബഹുഭി തദാ ദൃഷ്ട്വാ സമാവൃതം. തതോ രാമസ്യ സംക്രുദ്ധോ മണ്ഡലീകൃതകാർമുകാം സസർജ നിശിതാൻ ബാണാൻ ശതശോധ സഹസ്രശാം ദുരാവാരാൻ ദുർവിഷഹാൻ കാലദണ്ഡോപമാൻ രണേ.
മുമോചലീലയാ രാമ കങ്കപത്രാന ജിഹ്മഗാൻ തേ ശരാശത്രുസൈന്യേഷു മുക്താ രാമേണ ലീലയാ. ആദദോ രക്ഷസാം പ്രാണാൻ പാശാകാലകൃതാ ഇവ ഭിത്വാ രാക്ഷസദേഹാംസ്താംസ്തേ ശരാം രുധിരാപ്ലുതാഹം. അന്തരീക്ഷഗതാരേജുർദീപ്താഗ്നിസമതേജസാം അസംഖ്യേയാസ്തു രാമസ്യ സായകാശ്ചാപമണ്ഡലാൽ. വിനിഷ്പേതുരതീവോഗ്രാം രക്ഷപ്രാണാപഹാരിണാം ധനൂംഷി ച ധ്വജാഗ്രാണി വർമാണി ച ശിരാംസി ച. ബാഹൂൻ സഹസ്താഭരണാൻ ഊരുൻ കരികരോപമാൻ ചിച്ഛേദ രാമ സമരേ ശതശോധം സഹസ്രശാം. ഹയാൻ കാഞ്ചനസന്നാഹാൻ രഥയുക്താൻ സസാരഥീൻ ഗജാംശ സഗജാരോഹാൻ സഹയാൻ സാദിനസ്തഥാ. ചിച്ഛിതുർബിഭിതുശ്ചാപി രാമചാപഗുണാച്യുതാഹം പദാതീൻ സമരേ ഹത്വാ ഹ്യനയദ്യമസാധനം. തതോ നാളീകനാരാച്ഛൈർ തീക്ഷ്ണാഗ്രൈശ്ച വികർണിഭിः ഭീമമാർത്തസ്വരം ചക്രുർഭിദ്യമാനാം നിശാചരാഹം. തത്സൈന്യം നിശിതൈർബാണൈരർദിതം മർമ്മഭേദിഭിः രാമേണ ച സുഖം ലേഭേ ശുഷ്കം വനമിവാഗ്നിനാ. കേചിൽ ഭീമബലാശൂരാ ശൂലാൻ ഖഡ്ഗാൻ പരശ്വധാൻ രാമസ്യാഭിമുഖം ഗത്വാ ചിക്ഷിപു പരമായുധാൻ. താനി ബാണൈർമഹാബാഹോ ശസ്ത്രാണ്യാവാര്യ രാഘവാം ജഹാരസമരേ പ്രാണാം ശിച്ഛേദ ച ശിരോധരാൻ. തേ ഛിന്നശിരസപേതുശ്ഛിന്നവർമ്മശരാസനാഹം സുവർണവാതാ വിക്ഷിപ്താ ജഗത്യാം പാദപാ യഥാ. അവശിഷ്ടാശ യേ തത്ര വിഷണ്ണാശ നിശാചരാഹം ഖരമേവാഭ്യധാവന്താം ശരണാർത്ഥം ശരാർദിതാഃ. താൻ സർവാൻ പുനരാദായാം സമാശ്വാസ്യ ച ദൂഷണാം അഭ്യധാവത കാകുത്സ്ഥം ക്രുദ്ധോ രുദ്രമിവാന്തകാം. നിവൃത്താസ്തു പുനഃ സർവേ ദൂഷണാശ്രയനിർഭയാഹം രാമമേവാഭ്യധാവന്താം സാരതാരശിലായുധാഹം. ശൂലമുദ്ഗരഹസ്താശ്ച ചാപഹസ്താ മഹാബലാഹം സൃജന്ത ശരവൃക്ഷാണി ശസ്ത്രവൃക്ഷാണി സംയുഗേ. ദ്രുമവൃക്ഷാണി മുഞ്ചന്താം ശിലാവൃക്ഷാണി രാക്ഷസാം. തദ്ബഭൂവാത്ഭുതം യുദ്ധം തുമുലം രോമഹർഷണം. രാമസ്യ ച മഹാഘോരം പുനസ്തേഷാം ച രക്ഷസാം. തേ സമന്താദി അഭിക്രുദ്ധാം രാഘവം പുനരഭ്യയു. തൈശ്ച സർവാദിശോ ദൃഷ്ട്വാ പ്രദിശശ്ച സമാവൃതാഃ രാക്ഷസൈരുദ്യതപ്രാസൈർശരവർഷാഭിവർഷിഭിः.
സകൃത്വാ ഭൈരവം നാദമസ്ത്രം പരമഭാസ്വരം സംയോജയതഗാന്ധർവം രാക്ഷസേഷു മഹാബല. തതശരസഹസ്രാണി നിര്യൈശ്ചാപമണ്ഡലാൽ സർവാദശദിശോ ബാണൈരാവാര്യന്ത സമാഗതൈഃ. നാദദാനം ശരാൻ ഘോരാൻ ന മുഞ്ചന്തം ശ്രീമുഖാൻ വികർഷമാണം പശ്യന്തി രാക്ഷസാസ്തേ ശരാർദിതാഃ. ശരാന്ധകാരമാകാശമാവൃണോൽ സദിവാകരം ബഭൂവാവസ്ഥിതോ രാമ പ്രവമന്യവ താൻ ശരാൻ. യുഗപൽപതമാനൈശ്ച യുഗപച്ച ഹതൈർഭൃശം യുഗപൽപതിതൈശ്ചൈവാം വികീർണാ വസുധാ ഭവൽ. നിഹതാ പതിതാ ക്ഷീണാ ഛിന്നാ ഭിന്നാ വിദാരിതാഹം തത്ര തത്ര സ്മ ദൃശ്യന്തേ രാക്ഷസാസ്ത്രേ സഹസ്രശാം. സോഷ്ണീഷൈരുത്തമാംഗൈശ്ച സാംഗതിർബഹുഭിസ്തഥാ ഊരുഭിർജാനുഭിർഛിന്നൈർനാനാരൂപവിഭൂഷണൈഃ. ഹയൈശ്ച ദീപമുഖ്യൈശ്ച രഥൈർഭിന്നൈരനേകശാം ചാമരൈർവിജനൈശ്ഛത്രൈർധ്വജൈർനാനാവിധൈരപി. രാമസ്യ ബാണാഭിഹതൈ വിചിത്രൈ ശൂലപട്ടിശൈः വിച്ഛിന്നൈ സമരേ ഭൂമിർ വികീർണാഭൂത് ഭയങ്കരാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ ഖരസൈന്യാപമർദ്ദോ നാമ പഞ്ചവിംശ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അവക്ഷബ്ധതനും രാമം വൃദ്ധം ച രിപുഘാതിനം ദർശാശ്രമാഗമ്യ ഖരസഹ പുരസ്സരേ. തൻ്റെ വില്ലൊക്കെ നിലത്ത് ഊന്നി പിടിച്ചുകൊണ്ട് വലത്ത കൈയിൽ ബാണം ചുഴറ്റിക്കൊണ്ട് നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ, ആ ശ്രീരാമചന്ദ്രനെയാണ് ഖരൻ എന്നുള്ള രാക്ഷസൻ കാണുന്നത്. ആ ആശ്രമത്തിൻ്റെ സമീപത്തിലെത്തിയിരിക്കുന്നു ഖരനും സൈന്യങ്ങളൊക്കെ. ഖരൻ്റെ ആജ്ഞയനുസരിച്ച് തേര് അങ്ങോട്ട് തെളിയിക്കാൻ പറയുകയാണ് സേനാധിപനോട്. ശ്രീരാമചന്ദ്രസ്വാമി എവിടെയാണ് നിൽക്കുന്നത്, ആ നിൽക്കുന്നിടത്തേക്ക് ഘോരഘോരം അലറുന്ന ശബ്ദത്തോടുകൂടി സേനാനികൾ ഖരൻ്റെ തേര് അവിടേക്ക് എത്തിച്ചു എന്ന് പറയുകയാണ്. നക്ഷത്രങ്ങളുടെ മധ്യത്തിൽ ചൊവ്വാ നക്ഷത്രം പോലെയാണ് അത്രേ ശക്തന്മാരായ രാക്ഷസന്മാരുടെ ഇടയിൽ ഖരൻ പ്രശോഭിച്ചത്. അതുല്യ ബലവാനാണല്ലോ ശ്രീരാമചന്ദ്രൻ. ആ ശ്രീരാമചന്ദ്രൻ്റെ നേർക്ക് അസ്ത്രങ്ങൾ അയക്കാൻ തുടങ്ങി രാക്ഷസന്മാർ. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഭഗവാന്റെ ദേഹത്തിലേക്ക് ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ അയച്ചു അവർ.
പക്ഷേ രാഘവനോട് ജയിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. ആ രാഘവനോടുള്ള ദേഷ്യം മൂലം, കോപം മൂലം അസുരന്മാര് പലതരം ആയുധങ്ങളാണത്രേ ഉപയോഗിച്ചത്. മുൽഗരം, പട്ടസം, ശൂലം, കുന്തം, വാള്, വെൺമഴു മുതലായിട്ടുള്ള പലതരം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാക്ഷസന്മാരെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ആക്രമിക്കാൻ തുടങ്ങിയത്. മുൽഗരൈ പട്ടിശൈ ശൂലൈ പ്രാസൈ ഖഡ്ഗൈ പരശ്വധൈ രാക്ഷസാ സമരേ രാമം നിജഘ്നു രോഷതൽപര. വല്ലാത്ത രോഷത്തോടുകൂടി, കോപത്തോടുകൂടി അലറി പൊളിച്ചുകൊണ്ട് ഇത്തരം ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ശ്രീരാമചന്ദ്രനെ ആക്രമിക്കാനായി തുടങ്ങിയത്. കരാളന്മാരാണ് അവർ, അതിശക്തന്മാരാണ്. അതികഠിന ശബ്ദത്തോടുകൂടിയിട്ടാണ് അവർ ആക്രമണം തുടങ്ങിയത്. അവരാണെങ്കിൽ തേര്, കുതിര, അതുപോലെ വലിയ മതഗജങ്ങളുടെയൊക്കെ പുറത്തൊക്കെ കയറിയിരുന്നു കൊണ്ട് ശ്രീരാമനെ ഇപ്പോൾ ഞങ്ങളിതാ ശരിയാക്കി തരാം, കഷ്ണം കഷ്ണമായി നുറുക്കിക്കളയും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ വളരെ വാശിയോടുകൂടി ശരങ്ങൾ പൊഴിച്ചുകൊണ്ട് ഇരുന്നു എന്നാണ്. ശ്രീരാമചന്ദ്രനെ ചുറ്റും നിന്നുകൊണ്ട് ശസ്ത്രങ്ങളെ അയച്ചു അവർ. മഹാസാഗരം നദീജലങ്ങളെ എന്ന പോലെയാണത്രേ അതിനെ രഘുനായകൻ തടുത്തത്. വലിയ വലിയ സാഗരം, നദിയിലെ ജലങ്ങളൊക്കെ വന്ന് വീണാലും സാഗരത്തിനൊന്നും സംഭവിക്കില്ലല്ലോ. ആ സാഗരം എല്ലാ നദീജലങ്ങളെയും സ്വീകരിച്ച് അതിനൊക്കെ തന്നിൽ ഉള്ളിലൊതുക്കുന്ന പോലെ ശ്രീരാമചന്ദ്രപ്രഭു എല്ലാ അസ്ത്രങ്ങളെയും തടുത്തു. ധാരാളം മുറിവുകളൊക്കെ ശരീരത്തിലുണ്ടായെങ്കിലും യാതൊരു വിധത്തിലും അതിനെ കൂസിയില്ല, ഒരു കൂസലുണ്ടായില്ല ശ്രീരാമചന്ദ്രന്. എല്ലാ സ്ഥലത്തും അംഗങ്ങളൊക്കെ മുറിഞ്ഞു ശ്രീരാമചന്ദ്രൻ്റെ. എന്നാലും യാതൊരു ഭയവുമില്ലാതെ, യാതൊരു വേദനകളും അനുഭവിക്കാതെ മേഘപടലങ്ങളാൽ ചുറ്റപ്പെട്ട സൂര്യനെ പോലെ പ്രശോഭിച്ചു എന്ന് പറയാണ്, ഉപമ പറയാണ്. മേഘപടലങ്ങളാൽ ആവൃതമായിട്ടുള്ള സൂര്യൻ, അതിനിടയിൽ കൂടെ സൂര്യൻ ജ്വലിക്കുന്ന പോലെ അങ്ങനെ അനേകായിരം ആളുകൾ ഒരുവനെ മാത്രം ഏറ്റുമുട്ടുന്ന അവസ്ഥ കണ്ടാൽ അതിൻ്റെ എന്നിട്ട് പോലും അവിടെ പ്രശോഭിച്ചു കൊണ്ടിരുന്നു ശ്രീരാമചന്ദ്ര പ്രഭു. ദേവന്മാരും ഗന്ധർവന്മാരും ഋഷീശ്വരന്മാരൊക്കെ ആകാശത്ത് നിന്നുകൊണ്ട് വളരെയധികം ദുഃഖഭാവം പ്രകടിപ്പിച്ചു. എന്തൊരു അധർമ്മമാണ് ഈ അസുരന്മാർ ചെയ്യണത്! എത്ര പേര് കൂട്ടി നിന്നിട്ടാണ് ഈ ഒരേ ഒരു വ്യക്തിയെ ആക്രമിക്കുന്നത്? ശരിയല്ലല്ലോ അത്. അവരുടെ കണ്ണുകളൊക്കെ കോപം കൊണ്ട് രക്തവർണ്ണമായി തീർന്നു. ശ്രീരാമചന്ദ്രൻ്റെ കണ്ണുകളെ അവർ ശ്രദ്ധിച്ചു. ശ്രീരാമചന്ദ്രനും കോപം വന്നു തുടങ്ങി.
ശ്രീരാമചന്ദ്രൻ്റെ വില്ലിൽ നിന്ന് നൂറോ ആയിരവുമായിട്ടുള്ള അമ്പുകൾ ഇതാ പുറത്തേക്ക് വന്നു തുടങ്ങി. അനായാസമായിട്ട് ഒരു ബാലൻ കളിക്കുന്ന പോലെ, ഒരു ബാലൻ്റെ ലീല പോലെ തോന്നിയെന്നാണ് പറയുന്നത് രാമേന്ദ്ര പ്രഭുവിൻ്റെ യുദ്ധം. അസ്ത്രങ്ങളൊക്കെ അയക്കുന്നത് കണ്ടാൽ എത്ര വളരെ എളുപ്പമായിട്ട് അനായാസേന അയക്കുന്നതായിട്ടാണ് ആകാശത്തിലിരുന്ന ദേവന്മാർക്ക് തോന്നിയത്. പക്ഷേ ആ അമ്പുകൾ അസഹ്യങ്ങളായിരുന്നു, അനിവാര്യങ്ങളുമായിരുന്നു എന്ന് പറയാണ്. കൊല്ലേണ്ടവരെ കൊല്ലാൻ തയ്യാറായിട്ട് വരുന്ന അസ്ത്രങ്ങൾ കാലപാശങ്ങൾ കഴുത്തിൽ വീണതുപോലെ അസുരന്മാരുടെ ആയുസ് അവസാനിക്കാനായിട്ട് ആരംഭിച്ചു. ഓരോരുത്തരായിട്ട് വീഴാൻ തുടങ്ങി, ഓരോരുത്തരായിട്ട് മരിച്ചു വീഴാനായിട്ട് തുടങ്ങി. ആദോ രക്ഷതാം പ്രാണാൻ പാശാ കാലകൃത ഇവ. കാലപാശം കൊണ്ട് ബന്ധിതനാക്കുന്ന പോലെ ഏതൊരു ജീവാത്മാക്കളെയും കാലപാശം അനായാസമായിട്ട് നിഗ്രഹിക്കുമല്ലോ. അവസാന കാലത്തിൽ കഴിഞ്ഞാൽ കാലപാശം കൊണ്ട് കെട്ടി വലിഞ്ഞു പോകുന്ന പോലെ സമയമായി കഴിഞ്ഞാൽ ഏതൊരു പ്രാണനും ഈ ശരീരം വിട്ടു പോകണം. അങ്ങനെ ഏതൊക്കെ ശരീരങ്ങളിൽ നിന്നാണോ പ്രാണനെ വിട്ടുപോകാനായിട്ട് സമയമായത്, അവരെല്ലാവരും അത്തരം ജീവന്മാർക്കൊക്കെ മോചനം കൊടുത്തുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു തൻ്റെ വില്ലിൽ നിന്ന് ശക്തമായിട്ടുള്ള കാലപാശമാകുന്ന അമ്പുകളെ തൊടുത്തു വിട്ടു എന്ന് പറയുകയാണ്. അത് ആ അമ്പുകളൊക്കെ രാക്ഷസന്മാരെ പിളർത്തി രക്തത്തിൽ കുളിച്ച ശരങ്ങൾ അങ്ങനെ ആകാശത്തിൽ നിറഞ്ഞു നിന്നു. രാമൻ്റെ ശരങ്ങളും ആ ശരങ്ങളെ ശരീരത്തെ കൊണ്ട് ചോര പൊടിഞ്ഞ് രാക്ഷസന്മാരും മരിച്ചു വീഴുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. ഓരോ അമ്പുകളും, ശ്രീരാമചന്ദ്രൻ പ്രഹരിക്കുന്ന ഓരോ അമ്പുകളും അസുരന്മാരുടെ പ്രാണങ്ങളെ എടുത്തുകൊണ്ടിരുന്നു. അസുര പ്രാണഹരങ്ങളായിത്തീർന്നു. അവരുടെ വില്ലുകൾ, അസുരന്മാരുടെ വില്ലുകൾ, ധ്വജങ്ങൾ, പോർച്ചട്ടകൾ, ശിരസ്സുകൾ എല്ലാം മുറിഞ്ഞ് താഴെ വീണ് അതുകൊണ്ട് ആ പടർക്കളമൊക്കെ നിറയാൻ തുടങ്ങിയെന്ന് പറയുകയാണ്. സൂതന്മാരോട് കൂടിയിട്ടുള്ള തുരകങ്ങൾ, കുതിരകൾ, സ്വർണ്ണമൊക്കെ പണിഞ്ഞ പടയാളികൾ, പാപ്പാന്മാരോട് കൂടിയ മതിയാനകൾ, ഇതെല്ലാം രാമബാണങ്ങൾ ഏറ്റുകൊണ്ട് ഓരോരുത്തരായിട്ട് വീഴാനായിട്ട് തുടങ്ങി. ഓരോരുത്തരെയും യമലോകത്തിലേക്ക് പറഞ്ഞയച്ചു ഭഗവാൻ. വിചിത്രങ്ങളായിട്ടുള്ള വജ്രതുല്യങ്ങളായിട്ടുള്ള ശരങ്ങളാണ് രാക്ഷസന്മാരുടെ ശരീരത്തിൽ പതിച്ചത്. രാക്ഷസന്മാരൊക്കെ ആർത്തനാദം മുഴക്കാൻ തുടങ്ങി.
രാക്ഷസപ്പട ഉണങ്ങിയ കാട്ടിൽ തീ പിടിച്ച പോലെ ആയിത്തീർന്നു എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ആകെ കഷ്ടപ്പെട്ടു പോയി അവർ, ആകെ ഉലഞ്ഞു പോയി. വിചാരിക്കാത്ത വിധത്തിലാണ് രാമൻ്റെ ബാണങ്ങൾ വന്ന് വീഴുന്നത്. അതിശക്തന്മാരായിരുന്നു ഈ രാക്ഷസന്മാർ. എങ്കിലും അവർ പറ്റാവുന്നത്ര ശക്തിയോടുകൂടി ശൂലം, വെൺമഴയും വാളും എല്ലാം എടുത്തുകൊണ്ട് രാമചന്ദ്രനെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. യാതൊരു വിഷമവുമില്ലാതെ മഹാപ്രഭുവായിട്ടുള്ള രാമചന്ദ്രൻ ആ ആക്രമണങ്ങളെല്ലാം തടുത്ത് എല്ലാത്തിനെയും തകർത്ത് അയക്കുന്നവരുടെ കണ്ഠനാളം അരിഞ്ഞു തള്ളാൻ തുടങ്ങി എന്നർത്ഥം. ആരാണോ തൻ്റെ നേർക്ക് ആയുധങ്ങൾ അയച്ചത്, ആ അയച്ചവൻ്റെ കണ്ഠം അതോടുകൂടി മുറിച്ചിട്ടു ശ്രീരാമചന്ദ്ര പ്രഭു. ഗരുഡന്റെ ചിറകടി കൊണ്ട് ഛിന്ന ഭിന്നമായി തീർന്ന മാമരങ്ങൾ പോലെ, വലിയ വലിയ മരങ്ങളെ പോലെ വില്ലുകൾ, പോർച്ചട്ടകൾ, ശിരസ്സുകൾ ഇതെല്ലാം മുറിഞ്ഞു വീഴാൻ തുടങ്ങി. രാക്ഷസ ശരീരങ്ങൾ അവിടൊക്കെ നിറഞ്ഞു കഴിഞ്ഞു. പലരും ഇത് കണ്ട് പേടിച്ചോടി എന്ന് പറയാണ്. ശ്രീരാമന്റെ ആക്രമണം കണ്ട് ശ്രീരാമന്റെ ബാണങ്ങളെ കൊണ്ട് പൊറുതിമുട്ടി പലരും അവിടെ നിന്ന് ഇറങ്ങി ഓടാനായിട്ട് തുടങ്ങി. നിൽക്കക്കള്ളില്ലാത്തൊരവസ്ഥയായി അസുരന്മാർക്ക്. അവശിഷ്ടാശയേ തത്ര വിഷണ്ണാശ നിശാചരാം. ബാക്കി വന്ന സൈന്യങ്ങളവിടെ അല്ല പലരും വിഷമിച്ചുകൊണ്ട് ഖരമേവാഭ്യധാവന്ത ശരണാർത്ഥം ശരാർജിത, ഖരൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് അഭയത്തിന് വേണ്ടിയിട്ട്. സേനാധിപതിയായിട്ടുള്ള ദൂഷണൻ അവരെയൊക്കെ ആശ്വസിപ്പിച്ചു. ദൂഷണൻ അങ്ങനെ രാമേന്ദ്ര പ്രഭുവിനെ ആക്രമിക്കാനായിട്ട് രാമേന്ദ്രൻ്റെ മുന്നിലെത്തി. രാക്ഷസന്മാർക്ക് ദൂഷണൻ്റെ ആശ്വാസ വാക്കുകൾ കേട്ടപ്പോൾ കുറച്ച് സമാധാനമായി. അവർ ഓരോരോ വസ്തുക്കൾ എടുത്തുകൊണ്ട് പയ്യൻ, കരിമ്പന, പാറക്കല്ല് ഇതൊക്കെ എടുത്തുകൊണ്ട് അതിൻ്റെ തടികളെല്ലാം എടുത്ത് വലിച്ചു പറിച്ചു കൊണ്ടുവന്നുകൊണ്ട് രാമേന്ദ്രനെ ആക്രമിക്കാൻ തുടങ്ങി. ഒരു ഭാഗത്ത് അമേയശക്തന്മാരായിട്ട് രാക്ഷസന്മാർ, മറുഭാഗത്ത് കോദണ്ഡ പണിയായിട്ട് സാക്ഷാൽ രാമചന്ദ്രൻ മാത്രം. വല്ലാത്ത അത്ഭുതകരമായിരുന്നു ആ യുദ്ധം എന്ന് പറയുന്നത്. ദേവന്മാരെല്ലാം അത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. സൈന്യങ്ങളുടെ ഒരു ഭാഗത്ത് രാമചന്ദ്രൻ മാത്രം. ദ്രുമവൃക്ഷാണി മുഞ്ചന്ത ശിലാവൃക്ഷാണി രാക്ഷസാം. രാക്ഷസന്മാരവിടെ നിന്ന് കല്ലും എല്ലാം എടുത്ത് വലിച്ചെറിയുന്നു, അതെല്ലാം തടുക്കുന്നു ശ്രീരാമചന്ദ്ര പ്രഭു. രാമസ്യ ച മഹാഘോരം പുനഃശേഷാം ച രക്ഷസാം. രാക്ഷസന്മാരുടെ നേർക്ക് രാമന്റെ ആക്രമണം അതിശക്തമായി നടക്കുന്നു. ഒരു ഭാഗത്ത് രാമേന്ദ്ര പ്രഭുവും മറുഭാഗത്ത് രാക്ഷസ സൈന്യങ്ങളും. ദിക്കുകളും വിദിക്കുകളും ഒക്കെ അസ്ത്രങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞു. രാമേന്ദ്ര പ്രഭു ഒരു സിംഹനാദം മുഴക്കിയതാണ്. അത്യുജ്വല കാന്തിയോട് കൂടിയിട്ടുള്ള ഗന്ധർവാസ്ത്രം പ്രയോഗിക്കാൻ തുടങ്ങി രാമൻ ശത്രുക്കളുടെ നേർക്ക്.
തൻ്റെ കോദണ്ഡത്തിൽ നിന്ന് അസ്ത്രങ്ങൾ 10 ദിക്കുകളിലേക്കും അയച്ചു എന്ന് പറയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നു ആകാശത്തിൽ ദേവന്മാര്, ഗന്ധർവന്മാരെല്ലാവരും. അവരെല്ലാവരും അത്യത്ഭുതത്തോടുകൂടി സശ്രദ്ധം നോക്കിയപ്പോഴല്ലേ ആവനാഴിയിൽ നിന്ന് അമ്പെടുക്കണു, ഞാണിൽ ചേർക്കണു, വലിച്ചു വിടുന്നു. അതെല്ലാം വളരെ വേഗത്തിലായിരുന്നു രാമേന്ദ്ര പ്രഭു ചെയ്തത് എന്നർത്ഥം. വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പോലും ആകാശ സഞ്ചാരികളായിട്ടുള്ള ദേവന്മാർക്ക് സാധിച്ചില്ല. ദേവന്മാർക്കോ ഗന്ധർവന്മാർക്കോ ഒക്കെ നോക്കി നിൽക്കുന്നവർക്കൊക്കെ ഒന്നും രാമേന്ദ്ര പ്രഭുവിൻ്റെ അതിവിദഗ്ധമായിട്ടുള്ള യുദ്ധ സന്നാഹങ്ങളും യുദ്ധ പ്രവൃത്തികളും കാണാൻ പോലും സാധിച്ചില്ല എന്നർത്ഥം. കരാളങ്ങളായിട്ടുള്ള ശരങ്ങളെ രാക്ഷസ ശരീരങ്ങളെ പിളർത്തി വീഴ്ത്തുന്നു. കൂരിട്ട് എന്ന പോലെയുള്ള അസ്ത്രങ്ങൾ ആകാശത്തിൽ രഘുരാമൻ ബാണങ്ങളെ ഛർദ്ദിക്കുന്ന പോലെയാണത്രേ തോന്നിയത്. ഒന്നിനു പിറകെ ഒന്നായി ബാണങ്ങൾ ആകാശത്തിൽ വന്ന് നിറഞ്ഞു. അനേകം അസുരന്മാരിതാ വീഴുന്നു, അനേകായിരം ഇതാ കൊല്ലപ്പെടുന്നു. എല്ലാം ആകെ ബഹളമായി. യുദ്ധത്തിൻ്റെ പരമമായ അവസ്ഥയിലെത്തി ചേർന്ന പോലെ. നിഹതാ പതിതാ ക്ഷീണ ഛിന്ന ഭിന്ന വിദാരിത. ചിലർ താഴ്ത്തു വീഴുന്നു, ചിലർ മരിച്ചു വീഴുന്നു, ചിലർ ക്ഷീണത്തോടുകൂടി കിടക്കുന്നു, ചിലർ ഛിന്ന ഭിന്നങ്ങളായിത്തീരുന്നു. ഇങ്ങനെ തത്ര തത്രസ്മ ദൃശ്യന്തേ രാക്ഷസാസ്തേ സഹസ്രശാം. പിന്നെ ആയിരക്കണക്കിന് രാക്ഷസന്മാരുടെ ശരീരങ്ങളാണ് അവിടെ മുറിഞ്ഞും നിറഞ്ഞും വീണത്. ശ്രീരാമാശ്രമ പരിസരം മുഴുവൻ രാക്ഷസന്മാരുടെ ശവശരീരങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞു. ഛിന്ന ഭിന്നമായി കിടക്കുന്ന ശരീരങ്ങൾ ആയിരക്കണക്കിന് ഓരോരോ സ്ഥലത്ത് തലപ്പാവുകൾ, ശരീരത്തിൽ നിന്ന് വേറിട്ട് വീഴാത്ത തലകൾ, വളകൾ അണിഞ്ഞിട്ടുള്ള കരങ്ങൾ, ആഭരണജാലങ്ങൾ എല്ലാം വാരി ചിന്ന ഭിന്നമായിട്ട് കിടക്കുന്നു. കുതിരകളും വലിയ വലിയ പർവ്വതങ്ങളെപ്പോലെ ചത്തുമലച്ച മതഗജങ്ങൾ, ആലവട്ടങ്ങൾ, കുടകൾ, വെൺചാമരങ്ങൾ, ധ്വജങ്ങൾ, തേരുകൾ, ഇതെല്ലാം ഛിന്ന ഭിന്നങ്ങളായി ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ രാമബാണങ്ങളാൽ എല്ലാം തകർത്തിട്ടിരിക്കുന്നു. കുന്തങ്ങളും വാളുകളും മുറിഞ്ഞു കിടക്കണു. പരശുക്കളെ ചതച്ചിരിക്കണു. പാറകൾ മണൽത്തരി പോലെയായി എന്ന് പറയാം. പാറകളൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് തരി പോലെ തരിയായി. അസുരന്മാരുടെ ശരങ്ങൾ ശകലങ്ങളായിട്ട് കിടക്കുന്നു. അങ്ങനെ മഹാരുദ്രൻ്റെ കോപിഷ്ഠനായിട്ടുള്ള മഹാരുദ്രനെ പോലെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അസ്ത്രങ്ങൾ അടർക്കളത്തേക്ക് ഭയജനകമാക്കി മാറ്റി. വല്ലാത്തൊരു അന്തരീക്ഷം അവിടെ ഉണ്ടായി എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവിടെ സമർപ്പിച്ചത്. രാമസ്യ ബാണാഭിഗതൈർ വിചിത്രൈ ശൂലപട്ടിശൈ വിച്ഛിന്നൈ സമരേ ഭൂമിർ വികീർണാഭൂൽ ഭയങ്കര. ഭയങ്കരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. അത് വർണ്ണിക്കാൻ പോലും വയ്യ എന്ന് പറയാണ് വാൽമീകി മഹർഷി. അത്രയും ഭയാനകമായിരുന്നു രാമൻ്റെ ആക്രമണങ്ങളും അസുരന്മാരുടെ പ്രത്യാക്രമണങ്ങളൊക്കെ. അവിടെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ശവശരീരങ്ങൾ നിറഞ്ഞു കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് വിവരണാതീതമായിട്ടുള്ള ഭയം ഉൽപ്പാദിപ്പിക്കുന്നതായിരുന്നു. അത് ഗംഭീരമായിട്ടുള്ള യുദ്ധമാണ് പിന്നെ ഉണ്ടായത്. ഈ ഉണ്ടായ യുദ്ധം തന്നെ വീണ്ടും ഈ 14,000 അസുരന്മാരാണല്ലോ രാമനെ ഒറ്റയ്ക്ക് ആക്രമിക്കാനായിട്ട് വന്നത്. അവരെല്ലാവരും കൂടി, അവരൊക്കെ കൂടി രാമൻ ഒറ്റയ്ക്ക് നിഗ്രഹിച്ചു എന്ന് പറയാണ്. ദൂഷണൻ, സേനാധിപതിയായിട്ടുള്ള ദൂഷണൻ വധിക്കപ്പെടുന്നു. അതുപോലെ ബാക്കി നിൽക്കുന്നത് രണ്ടുപേര് മാത്രം, ഖരനും ത്രിശിരസ്സും മാത്രം ബാക്കിയായി എന്ന് പറയാണ്. അപ്പോൾ യുദ്ധക്കളത്തിലാകെ 3 പേര് മാത്രം ബാക്കിയായി എന്ന് പറയാണ്. ത്രിശിരസ്സും ഖരനും ശ്രീരാമചന്ദ്രപ്രഭുവും മാത്രം. അങ്ങനെ ഒരു അന്തരീക്ഷം വർണ്ണിക്കുന്നു. അടുത്ത സർഗത്തിലാണ് അതിഗംഭീരമായിട്ടുള്ള ആ യുദ്ധം വർണ്ണിക്കുന്നത്. വീണ്ടും വീണ്ടും യുദ്ധവർണ്ണന തന്നെയാണ്. 14,000 അസുരന്മാർ കൂടി അവരെല്ലാവരെയും ഒറ്റയ്ക്ക് നിഗ്രഹിച്ചു ഭഗവാൻ. ബാക്കി നിൽക്കുന്ന ദൂഷണൻ എന്നുള്ള സേനാധിപതിയും ആ കൂട്ടത്തിൽ വധിക്കപ്പെട്ടു. ബാക്കി നിൽക്കുന്ന ഖരനും ത്രിശിരസ്സും മാത്രം. അവരെ ഓരോരുത്തരെയായിട്ട് അടുത്ത രണ്ടധ്യായങ്ങളായിട്ട് നിഗ്രഹിക്കുന്നതായിട്ട് കാണാം. അടുത്ത സർഗത്തിൽ, അതിനുശേഷമുള്ള സർഗത്തിലെ ത്രിശിരസിനെ വധിക്കപ്പെടുന്നതും 28-ാം സർഗത്തിൽ വീണ്ടും ഖരനായിട്ടുള്ള ഗംഭീര യുദ്ധവും ഖരൻ്റെ വീരവാദങ്ങളൊക്കെ കേൾക്കാം നമുക്ക് 29-ാം സർഗത്തിൽ. 30-ാമത്തെ സർഗത്തിലാണ് ഖരൻ നിഗ്രഹിക്കപ്പെടുന്നത്. അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള യുദ്ധമാണ് നടന്നത് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. ഖരൻ എന്നുള്ള ഒരു അസുരനെ നിഗ്രഹിക്കാൻ അതിഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധം വേണ്ടി വന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്ന ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലുള്ള ഓരോ ഖരന്മാരുണ്ടല്ലോ, വല്ലാത്ത ചില രാക്ഷസീയമായിട്ടുള്ള അവസ്ഥകളുണ്ടല്ലോ നമുക്കൊക്കെ. അതെല്ലാം ഇതുപോലെ അരിച്ച് നുറുക്കി നശിപ്പിച്ചു കളയും ഈശ്വരഭക്തിയുള്ളവരുടെ, ഈശ്വരഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ എന്ന് കാണിക്കുകയായിരിക്കാം. ഇതിന് വളരെയധികം അർത്ഥതലങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ അടുത്ത സർഗം അതിഗംഭീരമായിട്ടുള്ള യുദ്ധം തന്നെ വർണ്ണിക്കുന്നു.
അസുരന്മാരെ, 14,000 അസുരന്മാരെ ഒറ്റയ്ക്ക് രാമൻ നിഗ്രഹിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കണം. അതെല്ലാം വർണ്ണിക്കാം അടുത്ത സർഗം പാരായണത്തിന് ശേഷം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.